PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മുടെ പുതിയൊരു കൺഫർമേഷൻ വന്നിട്ടുണ്ട്. കുറെ ആളുകൾ അപ്ലൈ ചെയ്തൊരു പോസ്റ്റിലേക്കാണ് ആ ഒരു കൺഫർമേഷൻ വന്നേക്കുന്നത്. മറ്റൊന്നുമല്ല, വുമൺ സിവിൽ എക്സൈസ് ഓഫീസറുടെ പോസ്റ്റിലേക്കുള്ള കൺഫർമേഷൻ നിങ്ങളുടെ പ്രൊഫൈലിൽ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കൺഫർമേഷൻ വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കൺഫർമേഷൻ കൊടുക്കുക. കൊടുത്തതിന് ശേഷം സിലബസ് അനുസരിച്ച് പഠിച്ചു തുടങ്ങുക. ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. എന്നാണ് എക്സാം, എന്നാണ് ലാസ്റ്റ് ഡേറ്റ് കൺഫർമേഷൻ നൽകേണ്ടത്, എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട് പഠിക്കേണ്ടത്, സിലബസ് എങ്ങനെയാണ്, എങ്ങനെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് പഠിക്കാം, എക്സാം ഡേറ്റ് എന്നാണ്, കൺഫർമേഷന്റെ ലാസ്റ്റ് ഡേറ്റ് എന്നാണ് തുടങ്ങിയ മുഴുവൻ A to Z കാര്യങ്ങൾ, എത്ര പേര് ഇതിനകത്ത് അപ്ലൈ ചെയ്തിട്ടുണ്ട്, ഇതിന്റെ സാലറി പാക്കേജ് എങ്ങനെയാണ്, ഇതിന്റെ മുഴുവൻ കാര്യങ്ങളും ഒരൊറ്റ വീഡിയോയിലാണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വുമൺ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ ക്ലാസ്സുകൾ സിലബസ് അനുസരിച്ചിട്ട് മോഡൽ എക്സാംസ്, ക്വസ്റ്റ്യൻ പ്രാക്ടീസ് തുടങ്ങിയവയൊക്കെ വേണമെങ്കിൽ താഴെ കമന്റ് ചെയ്താൽ മതി കേട്ടോ. ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സീരിയസ് ആയിട്ട് തന്നെ ആരംഭിക്കുന്നതായിരിക്കും. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വുമൺ സിവിൽ എക്സൈസ് ഓഫീസറുടെ സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. വേണ്ടവരൊക്കെ വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം. ഒരു ഡിസ്ട്രിക്ട് വൈസ് എക്സാം ആണ് ഈ ഒരു വുമൺ സിവിൽ എക്സൈസ് ഓഫീസറുടെ എക്സാം. കാറ്റഗറി നമ്പർ 502/2023 ആണ്. ഒരു +2 ലെവൽ എക്സാം ആണ് കേട്ടോ. ഇതിനകത്ത് ഓരോ ഡിസ്ട്രിക്ട് വൈസ് ആയതുകൊണ്ട് തന്നെ ഓരോ ജില്ലയിൽ അപ്ലൈ ചെയ്തേക്കുന്നവരുടെ എണ്ണം നമുക്കൊന്ന് പരിശോധിക്കാം. തിരുവനന്തപുരം ജില്ലയിൽ 54,889 പേരാണ് ഈ ഒരു പോസ്റ്റിലേക്ക് പരീക്ഷ എഴുതാൻ വേണ്ടി അപ്ലൈ ചെയ്തിരിക്കുന്നത്. കൊല്ലം ജില്ലയിൽ 35,624 പേരാണ്. പത്തനംതിട്ട ജില്ലയിൽ 12,006 പേരാണ്. ആലപ്പുഴ ജില്ലയിൽ 23,130 പേരാണ് ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ഓരോ ജില്ലകളിൽ അപ്ലൈ ചെയ്തേക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ കണക്കാണ്. ഇനി അടുത്തത് കോട്ടയം ജില്ലയിൽ 13,940 പേരും ഇടുക്കി ജില്ലയിൽ 11,224 പേരും എറണാകുളം ജില്ലയിൽ 25,548 പേരും തൃശൂർ ജില്ലയിൽ 20,454 പേരും പാലക്കാട് ജില്ലയിൽ 29,931 പേരും മലപ്പുറം ജില്ലയിൽ 22,580 പേരും കോഴിക്കോട് ജില്ലയിൽ 31,250 പേരും then Wayanad ജില്ലയിൽ 10,469 പേരും കണ്ണൂർ ജില്ലയിൽ 31,579 പേരും കാസർഗോഡ് ജില്ലയിൽ 11,357 പേരുമാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത്രയും പേര് ഈ ഒരു പോസ്റ്റിലേക്ക് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് ജില്ല വരെ ഇത്രയും കണക്ക് പ്രകാരമാണ് ആ ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഇതിൽ കൺഫർമേഷൻ വയ്ക്കാത്തവരുടെ എണ്ണം ഇതിന്ന് കുറയുന്നതായിരിക്കും. അപ്പൊ കുറച്ച് പേരൊക്കെ ഇതിനകത്തുനിന്ന് കൺഫർമേഷൻ നൽകാത്തതിന്റെ പേരിൽ കുറെ പേരൊക്കെ ഒഴിവായി പോകും. എന്നാലും ഏറെക്കുറെ ഈ ഒരു കണക്ക് നമുക്ക് എന്താണ് ഈ ഒരു ഇത്രയും പേര് കോമ്പറ്റ് ചെയ്യാനുള്ള ഒരു പരീക്ഷയാണ്, ഡിസ്ട്രിക്ട് വൈസ് എക്സാം ആണെന്ന് കൂടി ഓർക്കുക കേട്ടോ. അപ്പൊ അത്യാവശ്യം കോമ്പറ്റീഷൻ ലെവലുള്ള ഒരു എക്സാം ആണെന്ന് ഓർക്കുക. അത്യാവശ്യം നല്ലൊരു സാലറി പാക്കേജ് നന്നായിട്ട് രീതിയിൽ എന്താണ് നമുക്ക് ജോലി പ്രവേശിക്കാൻ സാധ്യതയുള്ള ഒരു പോസ്റ്റ് കൂടിയാണ്. അപ്പൊ നിങ്ങൾ ഇതിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കൺഫർമേഷൻ നൽകുക കേട്ടോ. ഇനി സാലറി പാക്കേജ് വരുന്ന 27,009 മുതൽ 63,700 വരെ ഇടയിൽ സാലറി പാക്കേജ് വരുന്ന ഒരു പോസ്റ്റാണിത്. ലാസ്റ്റ് ഡേറ്റ്, കൺഫർമേഷൻ നൽകാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 12/12/2025 ആണ് കേട്ടോ. 12/12/2025 ആണ് കൺഫർമേഷൻ നൽകാനുള്ള ലാസ്റ്റ് ഡേറ്റ്. എക്സാം ഡേറ്റ് വരുന്നത് 7/2/2026 ആണ് കേട്ടോ. 7/2/2026 ഇതിന്റെ അതായത് എക്സാം ഡേറ്റ് എന്ന് പറയുന്നത്. അതായത് ഫെബ്രുവരി 7-ാം തീയതി, ഒരു ശനിയാഴ്ചയാണ് ഫെബ്രുവരി 7-ാം തീയതി എന്ന് പറയുന്നത്. അപ്പൊ ഒരു ശനിയാഴ്ച ആയിട്ടായിരിക്കും എക്സാം നടക്കുക. അപ്പൊ എന്താണ് 7/2/2026. അപ്പൊ കൃത്യം 2 മാസമാണ്. അപ്പൊ ഈ മാസം അവസാനിക്കാൻ പോവുകയാണല്ലോ, ഏറെക്കുറെ അവസാനത്തിലേക്ക് എത്തി നിൽക്കുകയാണ് ഈ മാസം. പിന്നെ ഡിസംബർ ഉണ്ട്, ജനുവരി, ഡിസംബർ ഫുള്ള് കിട്ടും, ജനുവരി ഫുള്ള് കിട്ടും. ഫെബ്രുവരി ഫുള്ള് നമുക്ക് പറയാൻ സാധിക്കുമോ? 7-ാം തീയതിയാണ് എക്സാം. അപ്പൊ കൃത്യം ഒരു 2 മാസം, 2 മാസവും ഒരു രണ്ടാഴ്ച, കഷ്ടിച്ച് രണ്ടാഴ്ച, ഒരു ഒന്നര ആഴ്ചയാണ് ശരിക്കും പറഞ്ഞാൽ. 2 മാസവും ഒരു ഒന്നര ആഴ്ചയുമാണ് ഇനി ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങളുടെ മുമ്പിൽ ഉള്ളത്. അപ്പൊ ഈ ഒരു 2 മാസവും ഒരു ഒന്നര ആഴ്ചയും കൃത്യമായിട്ട് വിനിയോഗിക്കുകയാണെങ്കിൽ അത്യാവശ്യം വലിയ രീതിയിൽ കട്ട് ഓഫ് ഒന്നും ഈ ഒരു എക്സാമിന് സാധാരണഗതി വരാറില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കയറി പോകാൻ പറ്റുന്ന ഒരു പോസ്റ്റ് കൂടിയാണ് കേട്ടോ ഈ ഒരു പോസ്റ്റ്. അപ്പൊ കൃത്യമായിട്ട് എല്ലാവരും എന്ത് ചെയ്യുക, ഈ ഒരു വരുന്ന ദിവസം 2 മുതൽ 2 മാസം ടു ഒന്നര ആഴ്ച വരെയുള്ള ദിവസം കൃത്യമായിട്ട് വിനിയോഗിക്കുകയാണ് നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് എത്തിപ്പെടാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഹോൾ ടിക്കറ്റ് അവൈലബിൾ 24/1/2026 മുതൽ പ്രൊഫൈലിൽ ഹോൾ ടിക്കറ്റ് വന്നു തുടങ്ങുന്നതാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് പ്രധാനമായിട്ട് നിങ്ങൾ ഓർത്തിരിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ ഡീറ്റെയിൽഡ് സിലബസ് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിന്റെ മോക്ക് ടെസ്റ്റ്, ഇതിന്റെ previous year question paper workout തുടങ്ങിയ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ താഴെ കമന്റ് ചെയ്താൽ മതി. ഒരുപാട് ഉദ്യോഗാർത്ഥികളോട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതുകൂടാതെ നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ Women Civil Excise Officer എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് ലഭിക്കുന്നതായിരിക്കും. മോഡൽ എക്സാം ഉൾപ്പെടെയാണ് നമ്മൾ സ്റ്റഡി മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽഡ് സിലബസ് ഒന്ന് നോക്കാം. ഇതാണ് ഡീറ്റെയിൽഡ് സിലബസ് ആയിട്ട് വരുന്നത്. അതിൽ പൊതുവിജ്ഞാനത്തിൽ ചരിത്രം, ഭൂമിശാസ്ത്രം 5 മാർക്ക്, ചരിത്രം 5 മാർക്ക്, ധനതന്ത്രശാസ്ത്രം 5 മാർക്ക്, ഇന്ത്യൻ ഭരണഘടന 8 മാർക്ക്, കേരള ഭരണവും ഭരണ സംവിധാനങ്ങളും 3 മാർക്ക്, ജീവശാസ്ത്രം പൊതുജനാരോഗ്യം 4 മാർക്ക്, അതുപോലെ ഭൗതിക ശാസ്ത്രം 3 മാർക്ക്, then രസതന്ത്രം 3 മാർക്ക്, കലാകായിക സാഹിത്യ സാംസ്കാരിക മേഖല 4 മാർക്ക്, അനുകാലിക വിഷയങ്ങൾ 10 മാർക്ക്, ലഘുഗണിതവും മാനസിക ശേഷി നിരീക്ഷണ പാഠവും പരിശോധനയും 10 മാർക്ക്, ജനറൽ ഇംഗ്ലീഷ് 10 മാർക്ക്, പ്രാദേശിക ഭാഷ മലയാളം 10 മാർക്ക്, പിന്നെ സ്പെഷ്യൽ ടോപ്പിക് ഈ തസ്തികയുമായി വുമൺ സിവിൽ എക്സൈസ് ഓഫീസറുമായി തസ്തികയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന 20 മാർക്ക്. ഇനി പൊതുവിജ്ഞാനത്തിൽ ചരിത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇന്ത്യൻ ചരിത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങൾ, ലോക ചരിത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങൾ, ഭൂമിശാസ്ത്രമാണെങ്കിലും അതിന്റെ എല്ലാ ഇന്ത്യൻ കേരള ഭൂമിശാസ്ത്രം, ധനതന്ത്രശാസ്ത്രം, ഇന്ത്യൻ ഭരണഘടന, കേരള ഭരണവും ഭരണ സംവിധാനങ്ങളും, ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും, ഭൗതിക ശാസ്ത്രം, അതുപോലെ തന്നെ രസതന്ത്രം, then കലാകായിക സാഹിത്യ സാംസ്കാരിക മേഖല, ഇതിന്റെയൊക്കെ സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. Then അനുകാലിക വിഷയങ്ങളിൽ ലഘുഗണിതവും മാനസിക നിരീക്ഷണ പാഠവും, പിന്നെ വരുന്നത് ഇംഗ്ലീഷ് ഗ്രാമേഴ്സ് വരുന്നുണ്ട്, വൊക്കാബുലറി വരുന്നുണ്ട്, പിന്നെ മലയാളം വരുന്നുണ്ട്. പിന്നെ വരുന്നത് സ്പെഷ്യൽ ടോപ്പിക്സ് ആണ് കേട്ടോ. സ്പെഷ്യൽ തസ്തികയുടെ ജോലി സ്വഭാവവുമായി ബന്ധപ്പെട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക്കുകൾ, ആക്ടുകളെ കുറിച്ച്, അബ്കാരി ആക്ടിനെ കുറിച്ച് വരുന്നുണ്ട്, then NDPC ആക്ടിനെ കുറിച്ച് വരുന്നുണ്ട്. പിന്നെ വെയർ ഹൗസ് റൂൾസ് 1968-ലെ ഫോറിൻ ലിക്വർ റൂൾസിനെ കുറിച്ച് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഇത്രയുമാണ് സ്പെഷ്യൽ ടോപ്പിക്കായിട്ട് വരുന്നത്. പിന്നെ the Information Technology Act 2000 Information Technology ആക്ടുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങൾ. ഇത്രയുമാണ് നമ്മുടെ സിലബസ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇനി കൃത്യം 2 മാസവും ഒന്നര ആഴ്ചയാണ് ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പൊ കൺഫർമേഷൻ നൽകുക എന്നാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. അപ്പൊ നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത് കൺഫർമേഷൻ നൽകുക. അതിനുശേഷം സിലബസ് എടുത്ത് വെച്ച് മാക്സിമം ടോപ്പിക്സ് കവർ ചെയ്ത് നന്നായി പഠിക്കാനായിട്ട് ശ്രമിക്കുക. ധാരാളം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ വർക്കൗട്ട് ചെയ്യുക, ധാരാളം മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക, ഒരുപാട് SCERT-യുടെ ഫാക്ടുകളൊക്കെ നന്നായിട്ട് പഠിക്കുക. ഇതൊക്കെയാണ് പ്രധാനമായിട്ട് ഈ ഒരു കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള കീ ഒരു ടിപ്സ് ട്രിക്സ് എന്നൊക്കെ പറയുന്നത് ഇതാണ്. ഒന്ന്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക. നമ്മുടെ സിലബസിനോട് സിമിലാരിറ്റി വരുന്ന 23, 24, 25 വർഷങ്ങളിലെ തെരഞ്ഞെടുത്ത മുൻവർഷ ചോദ്യങ്ങളാണ് കേട്ടോ പഠിക്കേണ്ടത്. പിന്നെ വരുന്നത് SCERT നന്നായിട്ട് പഠിക്കുക. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ സിലബസ് കുറെ എന്താ ഈ ഒന്നും പഠിക്കാത്തവർക്ക് ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് സിലബസ് മുഴുവൻ കവർ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്ര സിമ്പിൾ ടാസ്ക് ഒന്നും അല്ല, നല്ല ഹെവി ടാസ്ക് ആണ്. കാരണം ഇത്രയും സ്പെഷ്യൽ ടോപ്പിക്സ് അടക്കം അത്രയും കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പൊ മാക്സിമം കവർ ചെയ്യുക. എന്ത് തന്നെയായാലും SCERT previous year സെറ്റിനും വളരെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. നമ്മുടെ മെറ്റീരിയൽസിൽ പ്രീവിയസ് ഇയർ സെറ്റും SCERT ഉൾപ്പെടുത്തിയാണ് കേട്ടോ നമ്മൾ നൽകുന്നത്. വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ഇതിന്റെ ക്ലാസ്സുകൾ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പൊ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി അടുത്തൊരു സെക്ഷനുമായി കാണാം. Thank you so much.